ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ക്ലാസ് 72, പേജ് 63. വയജിബു നിർബന്ധമാണ്, തഅഖീറുഹ നിസ്കാരത്തെ പിന്തിക്കൽ നിർബന്ധമാണ്, ലി ഇദ്റാക്കി അറഫ, അറഫ നൃത്തം നേടാൻ വേണ്ടി, ലഭിക്കാൻ വേണ്ടി. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മസലയാണ് ആ പറഞ്ഞത്. ചില ഘട്ടങ്ങളിൽ ചിലർക്കൊക്കെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെ അടിക്കുറിപ്പ് വായിച്ചാൽ കാണാം, ഇതാ ലാക്കാലൈഹിൽ വഖത്തു, സമയം കുടുസാകുകയാണെങ്കിൽ അറഫ നേടാൻ വേണ്ടി ഇശാ നിസ്കാരത്തെ പിന്തിക്കേണ്ടി വരും. ബിഹൈസു ലൗസാറയില അറഫാത്തിൻ ഫാത്തത്തു ഹുസലാത്തു. എങ്ങനെയാണ് സമയം കുടുസാകുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അറഫയിലേക്ക് ഇവൻ സഞ്ചരിച്ചാൽ അവന് ഇശാ നിസ്കാരം നഷ്ടപ്പെടും. വൈദാ സൊല്ലൽ ഇഷാ, ഇശ നിസ്കരിച്ചാൽ ഫാത്തഹുൽ ഉഖൂഫു ബിഹ, അറഫയിലെ നൃത്തം നഷ്ടപ്പെടും. ദുൽഹിജ്ജ 9 ലോഹറിൻ്റെ വാങ്ക് വിളിച്ച സമയം മുതൽ അത് കഴിഞ്ഞിട്ട് വരുന്ന രാവ് അഥവാ പെരുന്നാൾ രാവ്, ആ പെരുന്നാൾ രാവിൻ്റെ സുബഹി വാങ്ക് വിളിക്കുന്നത് വരെയുള്ള സമയമാണ് അറഫ നൃത്തം. അറഫ എന്ന് പറയുന്ന 10 കിലോമീറ്റർ പരന്നു കിടക്കുന്ന പ്രദേശത്ത്, ആ പ്രദേശത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഈ പറയപ്പെടുന്ന സമയത്തിൻ്റെ അകത്ത് പ്രവേശിച്ച, ഇഹ്റാം ചെയ്ത് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് പ്രവേശിച്ച ഒരാൾക്ക് മാത്രമേ ഒരു വർഷത്തെ ഹജ്ജ് ലഭിക്കുകയുള്ളൂ. അത് കിട്ടിയിട്ടില്ലേ എങ്കിൽ ആ വർഷത്തെ ഹജ്ജ് അവന് ലഭിക്കില്ല. ളുഹ്റ് മുതൽ സുബഹി വരെയുള്ള സമയം. മറ്റുള്ള ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇഹ്റാം ചെയ്തതിൻ്റെ ശേഷം ഈ പറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ അറഫ നൃത്തം ലഭിച്ചിരിക്കണം, അറഫയിൽ കൂടിയിരിക്കണം. അപ്പോൾ ഒരാൾ ഇങ്ങനെ അവസാന ഘട്ടത്തിൽ അങ്ങോട്ട് എത്തിയ ഒരാളാണ്. അപ്പോൾ അയാൾ അറഫയിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പം അങ്ങനെ സഞ്ചരിക്കുന്ന ആൾ എവിടെയെങ്കിലും ഇറങ്ങി ഇഷ നിസ്കരിച്ചാൽ, ഇഷ നിസ്കരിച്ചിട്ടില്ല, ഇഷ നിസ്കരിച്ചാൽ സുബഹി വാങ്കിൻ്റെ മുമ്പ് അറഫയുടെ അതിർത്തിയുടെ അകത്ത് ഇവന് കയറാൻ പറ്റൂല. അത്ര സമയം കുടുസാണ്. അതേ സമയത്ത് ഇശ നിസ്കരിച്ചാൽ അറഫ നഷ്ടപ്പെടും. അറഫയിലേക്ക് നിസ്കരിക്കാതെ പോയാൽ ഇശ നഷ്ടപ്പെടും, നിസ്കാരം നഷ്ടപ്പെടും. അപ്പോൾ അവിടെ ഒരു ചോദ്യം, ഏതാണ് പിടിക്കേണ്ടത് എന്ന്. അറഫ നേടാൻ വേണ്ടി ഇശായിനെ വിടലാണോ, അതല്ല ഇശ നിസ്കരിക്കുക അറഫ നേടേണ്ട എന്നാണോ എന്ന്. അതിപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അറഫ എന്ന് പറയുന്നത് അറഫ നേടൽ കൊണ്ട് എന്താ കിട്ടണത്? ഹജ്ജ്. ഹജ്ജ് എന്നുള്ളത് എപ്പോഴും ഉള്ള കാര്യമല്ല, അത് കൊല്ലത്തിലൊരിക്കലേ ഹജ്ജ് ഉണ്ടാവുള്ളൂ. അത് തന്നെ ഒരാൾ വല്ല വിദേശിയൊക്കെ ആണെങ്കിൽ അയാൾക്കങ്ങനെ എപ്പോഴും അങ്ങോട്ട് പോകാനും പറ്റൂലല്ലോ ഈ ഹജ്ജിനായിട്ട്. അപ്പോൾ അവിടെ ഏറ്റവും നമ്മൾ മുൻഗണന നൽകേണ്ടത് അറഫ നേടുക, ഹജ്ജ് നേടുക എന്നത് തന്നെയാണ്. ഇശാ നിസ്കാരത്തെ ഖളാ ആക്കേണ്ടി വന്നാൽ ഖളാ ആക്കുക തന്നെ, പിന്നീട് ഖളാ വീട്ടിയാൽ മതി എന്നാണ്. അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് പറഞ്ഞത്. അതേപോലെ നിസ്കാരം പിന്തിക്കൽ നിർബന്ധമാകും. ഒരു ഇങ്കാതി ഗരീഖിൻ, ഒരു മുങ്ങി മരിക്കാൻ പോകുന്ന മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ, അതായത് ഒരാൾ വെള്ളത്തിൽ മുങ്ങാണ്, അയാളെ രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മളെ നിസ്കാരത്തെ പിന്തിക്കേണ്ടി വരും. ചിലപ്പോൾ നിസ്കാരം പുറത്തു പോകും, ഖളായി പോകും, എന്നാലും കുഴപ്പമില്ല. ഔ അസീരിൻ, അല്ലെങ്കിൽ ഒരു ബന്ധി എന്ന് പറഞ്ഞാൽ ആരോ പിടിച്ചു കെട്ടിയിട്ടുള്ള ഒരാൾ, അയാളെ മോചിപ്പിക്കണമെങ്കിൽ നമ്മുടെ നിസ്കാരത്തെ ഖളാ ആക്കേണ്ടി വരും. എന്നാൽ ഖളാ ആക്കൽ നിർബന്ധമാണ്. പിന്തിക്കേണ്ടി വന്നാൽ പിന്തിക്കൽ നിർബന്ധമാണ്. അതേപോലെ തന്നെ ഒലി ദഫഇ സാഇലിൻ, ഒരക്രമിയെ തടുക്കാൻ, അൻ നഫ്സിൻ, ഇവൻ്റെ ശരീരത്തെ തൊട്ട് അക്രമിയെ തടുക്കാൻ, ഇവനെ ആക്രമിക്കാൻ വേണ്ടി ഒരാൾ വരികയാണ്, അയാളെ തടുക്കലിന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ നിസ്കാരം പിന്തിപ്പോകും, ചിലപ്പോൾ ഖളാ ആകും. എന്നാൽ പിന്നെ അവിടെയൊക്കെ നമ്മുടെ രക്ഷക്ക് പ്രാധാന്യം കൊടുക്കണം. അതേപോലെ തന്നെ ഒരു സ്വലാത്തിനല മയ്യത്തിന്, ഒരു മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി, എങ്ങനെയുള്ള മയ്യത്ത്? ഹീഫം ഫിജാറുഹു, ആ മയ്യത്ത് പൊട്ടിപ്പോകുമോ എന്ന് പേടിക്കപ്പെടുന്നു എന്ന്. ജീവിക്കുന്ന ആളുകളെ പോലെയല്ലല്ലോ, ആളെ ജീവൻ പോയി കഴിഞ്ഞാൽ ആളെ ഹാല് മാറും. ഒരു പ്രത്യേക സമയങ്ങളൊക്കെ കഴിഞ്ഞാൽ ശരീരം നാശായി പോകും, ശരീരം പൊട്ടും, ജീർണിക്കും. അങ്ങനെ ജീർണിക്കുമെന്ന പേടിയുണ്ട്. നമ്മളാണെങ്കിൽ ഒരാൾ എന്ത് ചെയ്തിട്ടില്ല, ഫർള് നിസ്കരിച്ചിട്ടില്ല. ഫർള് നിസ്കാരത്തിൻ്റെ സമയം വളരെ ലേറ്റായിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു മയ്യത്ത് നിസ്കാരം നമ്മുടെ മുമ്പിൽ വന്നത്. നമ്മൾ പെട്ടെന്ന് മയ്യത്ത് നിസ്കരിക്കണം, എന്നിട്ട് ഇയാളെ കബറടക്കണം, അല്ലെങ്കിൽ ഈ മയ്യത്ത് ജീർണിക്കും, പ്രശ്നമുണ്ട്. നമ്മുടെ ഫർള് നിസ്കാരം നമ്മൾ പിന്തിക്കണം, നിർബന്ധമാണ്. ഫർള് നിസ്കാരം പിന്തിച്ച് സമയത്തിൻ്റെ ഉള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് നിസ്കരിക്കണമെന്ന്. മയ്യത്ത് ജീർണിക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ.
വയുക്റഹു നൗമു, ഉറങ്ങൽ കറാഹത്താണ്. കബല സ്വലാത്തി, നിസ്കാരത്തിൻ്റെ മുമ്പ്, ബഅദ ദുഹൂരി വഖ്തിഹാ, സമയം പ്രവേശിച്ചതിൻ്റെ ശേഷം. ഒരു നിസ്കാരത്തിൻ്റെ സമയം ആഗതമായി, സമയമായി, നമ്മൾ നിസ്കരിച്ചിട്ടില്ല, അതിനു മുമ്പ് നമ്മളൊന്ന് ഉറങ്ങാൻ പറ്റുമോ എന്ന്, നിസ്കരിക്കാതെ ഉറങ്ങുക, അങ്ങനെ ഉറങ്ങൽ കറാഹത്താണ്. എപ്പോൾ? ഹൈസു അന്നൽ ഇസ്തിഖാല ഖബല ലീഖിഹി, മറ്റേ സമയം കുടുസാകുന്നതിൻ്റെ മുമ്പ് എനിക്ക് ഉണരാൻ സാധിക്കും എന്നിവന് ഭാവന ഉണ്ടെങ്കിൽ അപ്പോൾ ഉറങ്ങൽ കറാഹത്ത്. സമയം കുടുസാകുന്നതിൻ്റെ മുമ്പ് എനിക്ക് ഉണരണം, എന്നാലും ഉണർന്നാലല്ലേ, സമയം കുടുസാകുന്നതിൻ്റെ മുമ്പ് ഉണർന്നാലല്ലേ ആ നിസ്കാരം സമയത്തിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ. ഉണർന്നില്ലെങ്കിൽ നിസ്കാരം പുറത്തായി പോവില്ലേ? അപ്പം അങ്ങനെ ഉണരാൻ പറ്റുമെന്ന് ഭാവന ഉണ്ട് നമുക്ക്, അതിനുള്ള വഴിയുണ്ട്. എന്നാൽ തന്നെ ഉറങ്ങൽ കറാഹത്താണ്, നിസ്കരിക്കാതെ ഉറങ്ങൽ. ഇല്ല, അങ്ങനെ ഒരു ഭാവന ഇല്ലെങ്കിൽ ഹറുമന്നൗമു, ഉറങ്ങൽ ഹറാമാണ്. സമയം കുടുസാകണതിൻ്റെ മുമ്പ് എണീക്കാൻ പറ്റുമോ, ഉണരാൻ പറ്റുമോ? അങ്ങനെ ഉണരാൻ പറ്റുമെന്നുള്ള ഒരു ഭാവന ഇല്ല. അങ്ങനെ ഭാവന ഇല്ലെങ്കിൽ, ഒരു സാധ്യതകളില്ലെങ്കിൽ നിസ്കരിക്കാതെ ഉറങ്ങൽ ഹറാമാണ്. കാരണം ഉറങ്ങി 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 അങ്ങോട്ട് പോയാലോ, സമയം കടന്നു പോയാലോ, അവിടെയും ഒരു രൂപമുണ്ട്. മാലം യഗ്ലിബുഹു, അവന് ഉറക്കം മികച്ച് തികട്ടി വരാത്ത കാലത്തോളം. അവനിങ്ങോട്ട് ഉറക്കം അങ്ങോട്ട് വന്നിട്ട് ഒരു രക്ഷയുമില്ല. അടിക്കുറിപ്പിൽ കാണാം, ബി അൻ അസാല തമ്മീസഹു, ആ ഉറക്കം ഇങ്ങോട്ട് വന്നിട്ട് ഇവൻ്റെ വകതിരിവ് തന്നെ മാറിപ്പോയിരിക്കുന്നു. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഫലാ ഹിർമത്താലൈഹി, അവൻ ഉറങ്ങൽ ഹറാമുമില്ല. വലാ കറാഹത്ത, കറാഹത്തും ഇല്ല. ഫിന്നൗമി ബഅദ അസ്മിഹി അലാ ഫിഅലിഹ, ഞാൻ സമയത്ത് തന്നെ നിസ്കരിച്ചോളാം എന്ന ദൃഢനിശ്ചയം ചെയ്തതിൻ്റെ ശേഷം അവൻ ഉറങ്ങുക, ഉറങ്ങണേന് കറാഹത്തുമില്ല ഹറാമുമില്ല. ഇതിങ്ങനെ വല്ലാതെ അവന് ഉറക്കം കണ്ട് വിഷമിക്കുകയാണെങ്കിൽ, ഉറക്കം വന്നിട്ട് വല്ലാതെ ബുദ്ധിമുട്ട്, അങ്ങനെയാണെങ്കിൽ ഔക്കാത്തുൻ തഹറുമു ഫീഹി സ്വലാത്തു, നിസ്കാരം ഹറാമായ ചില സമയങ്ങൾ, നിസ്കാരം ഹറാമായ ചില സമയങ്ങൾ, ചില സമയങ്ങളിൽ ചില നിസ്കാരം പാടില്ല, അങ്ങനെയുണ്ട്.
യുക്രഹു തഹ്രീമൻ, തഹ്രീമിൻ്റെ കറാഹത്താണ്. ഫീ ഗൈരി ഹറമി മക്ക, മക്കയിലെ ഹറമ അല്ലാത്തടത്ത്. അപ്പം ഈ പറയാൻ പോണത് മക്കത്തെ ഹറമിൽ ബാധകമല്ല. മക്കത്തെ ഹറമിൽ നമ്മൾ പോയിരിക്കുകയാണ്. അങ്ങനെ പോയപ്പോൾ ഇവിടെ ഈ പറയാൻ പോകുന്ന താഴെ പറയുന്ന സമയങ്ങളൊന്നും നമ്മൾ നോക്കേണ്ടതില്ല നിസ്കരിക്കാൻ, അവിടെ അത് ബാധകമല്ല. തഹ്രീമിൻ്റെ കറാഹത്താണ്. തഹ്രീമിൻ്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ഖുലാസയുടെ ക്ലാസ്സിലെ ഏറ്റവും ആരംഭത്തിൽ നമ്മുടെ ഷറയിലെ വിധിവിലക്കുകൾ പറയുമ്പോൾ നമ്മുടെ കർമ്മങ്ങളെ ബാധിക്കുന്ന വിധിവിലക്കുകൾ പറഞ്ഞിടത്ത് വാജിബ്, സുന്നത്ത്, ഹറാമ്, കറാഹത്ത്, ഹലാല്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിധികൾ പറഞ്ഞിടത്ത് നമ്മൾ കറാഹത്തിനെ വേർതിരിച്ച് സംസാരിച്ചിട്ടുണ്ട്. കറാഹത്ത് തൻസീഹ്, കറാഹത്ത് തഹ്രീമ് ഇവിടെ ആവർത്തിക്കുന്നില്ല. കറാഹത്ത് തഹ്രീമും ഹറാമും ഫലത്തിൽ ഒന്ന് തന്നെയാണ്. എന്താ ഫലം? ഫലം എന്ന് പറഞ്ഞാൽ ചെയ്താൽ കുറ്റം കിട്ടുമെന്ന്, അതല്ലേ ഫലം. അതിൽ ഹറാമും തഹ്രീമിൻ്റെ കറാഹത്തും ഒന്ന് തന്നെയാണ്. ചെറിയ ചില വ്യത്യാസമൊക്കെ ഉണ്ട്, അത് നമ്മൾ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. തഹ്രീമിൻ്റെ കറാഹത്താണ് സ്വലാത്തും നിസ്കരിക്കൽ കറാഹത്താണ്. ഏത് നിസ്കാരം? ലാ സബബലഹ, അതിന് ഒരു കാരണവുമില്ല, കാരണമില്ലാത്ത നിസ്കാരം. ആ നിസ്കാരം തഹ്രീമിൻ്റെ കറാഹത്താണ്, അഥവാ ചെയ്താൽ കുറ്റം കിട്ടും. ഏതുപോലെ കന്നഫുലിൽ മുത്തലഖി, ഒരു കാരണമില്ലാത്ത നിസ്കാരത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. മുത്തലക്കൻ സുന്നത്ത് നിസ്കാരം എന്നതാണത്. മുത്തലക്കൻ സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞ നിസ്കാരമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേകമായ ഒരു കാരണമോ ഒന്നുമില്ലാത്തൊരു നിസ്കാരം, ഒരു സമയബന്ധിതവുമല്ല കാരണബന്ധിതവുമല്ല, അങ്ങനെയുള്ള നിസ്കാരമുണ്ട്. വെറുതെ അങ്ങനെ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാന്ന്, അങ്ങനെയുള്ള നിസ്കാരം പാടില്ല. അതേപോലെ തന്നെ വസ്വലാത്തുൻ, വേറൊരു നിസ്കാരവും. ഏത് നിസ്കാരമാണ്? ലഹ, അതിനുണ്ട് സബബുൻ മുത്തഅഖിറുൻ, പിന്തിയ കാരണമുണ്ട്, പിന്തിയ കാരണം. അപ്പം ആദ്യം പറഞ്ഞത് തീരെ കാരണമൊന്നും ഇല്ലാത്ത സുന്നത്ത് നിസ്കാരം. പിന്നെ ഇപ്പം പറയണത് കാരണമുണ്ട്, അത് നിസ്കാരത്തേക്കാൾ പിന്തിയതാണ്. കറക്കാത്ത ഈ ഇസ്തിഖാറത്തിൻ, ഇസ്തിഖാറത്തിൻ്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കും പോലെ. ഇസ്തിഖാറത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ ഖൈറുണ്ടോ എന്ന തേട്ടമാണ്. ഖൈറിനെ തേടുക, ഈ വിഷയത്തിൽ എനിക്ക് ഖൈറ് തരണേ, ഖൈറുണ്ടെങ്കിൽ എനിക്കത് അടുപ്പിക്കണേ എന്ന് ദ്വാരക്കാൻ ഖൈറിനെ തേടുക. ആ ഖൈറിനെ തേടൽ എന്ന വിഷയത്തിൻ്റെ മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അപ്പം നിസ്കാരം ആദ്യമാണ്, വിഷയം പിന്നീടാണ്, കാരണം പിന്നീടാണ്. ഓ ഇഹ്റാമിൻ, അതേപോലെ ഇഹ്റാമിൻ്റെ രണ്ടറക്കാത്ത് പോലെ നമ്മളിപ്പോൾ ഹജ്ജിനാലി ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യാൻ പോവുകയാണ്. ഇഹ്റാമിൻ്റെ തൊട്ട് മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കും. ആ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം കാരണം പിന്തിയിട്ടാണ് നിൽക്കണത്, കാരണം ഇഹ്റാമല്ലേ. അതേസമയത്ത് ചില വിഷയങ്ങളുണ്ട് കാരണമാണ് ആദ്യം, പിന്നീടാണ് നിസ്കാരം, അങ്ങനത്തെ കാര്യങ്ങൾ നിസ്കാരങ്ങളുണ്ട്.
ഉദാഹരണം, ഒരാൾ പള്ളിയിലേക്ക് കയറുകയാണ്, തഹിയ്യത്ത് നിസ്കാരം. അപ്പം പള്ളിയിൽ കയറൽ ആദ്യം, അതാണ് കാരണം. അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നു. അപ്പം കാരണം മുന്തിയതാണ്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കാരണവും ഇല്ലാത്ത നിസ്കാരം, അല്ലെങ്കിൽ കാരണം പിന്തിയ നിസ്കാരം. അത് തഹ്രീമിൻ്റെ കറാഹത്താണ്. ഫീ ഹംസത്തി ഔഖാത്തിൻ, 5 സമയങ്ങളിൽ. 5 സമയങ്ങളിൽ അങ്ങനെ നിസ്കരിക്കൽ തഹ്രീമിൻ്റെ കറാഹത്താണ്. ഫലത്തിൽ ഹറാമിൻ്റെ ഫലമാണതിന്, കുറ്റം കിട്ടും. ഒന്ന്, ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷം, ഹത്താ തർത്തഫിയ ശംസു ഖദറ റുംഹിൻ, സൂര്യൻ ഉദയം കഴിഞ്ഞ് ഒരു കുന്തത്തിൻ്റെ അളവ് ഉയരുന്നത് വരെ. ആ പറഞ്ഞത് പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുണ്ട്. ഉസ്താദ് തന്നെ ഇവിടെ അടിയിലൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഏകദേശം സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ്, ഏകദേശം സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ്. അപ്പോൾ ഇന്നിപ്പോൾ 6:12-നോ 6:13-നോ മറ്റാണ് ഉദയം കാണിച്ചിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 20 മിനിറ്റും കൂടി, അപ്പോൾ ഒരു 6:33, 13-നാവുമ്പോൾ 33. അതുവരെ എവിടം മുതൽ? സുബഹി നിസ്കരിച്ച അവിടം മുതൽ. അപ്പോൾ ഒരാൾ സുബഹി നിസ്കരിച്ചു, അവിടം മുതൽ ഈ പറയപ്പെടുന്ന കറാഹത്തിൻ്റെ ടൈമാണ്. എവിടം വരെ? സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ് കഴിയുന്നത് വരെ. വേറൊന്ന്, ഇന്ദ തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂര്യ ഉദയത്തിൻ്റെ അവിടം മുതൽ ആരംഭിക്കും. ഏതുവരെ? ഹത്താ തർത്തഫിയ ശംസു ഖദറ റുംഹിൻ. ഈ പറഞ്ഞതുപോലെ സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ് കഴിയുന്നത് വരെ. അപ്പം രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, ഒരാൾ സുബഹി നിസ്കരിച്ചു, അവിടം മുതൽ തുടങ്ങിയിട്ട് സൂര്യോദയത്തിൻ്റെ ശേഷം 20 മിനിറ്റ് അവിടം വരെ. പിന്നൊന്ന്, സൂര്യൻ ഉദിക്കുന്ന സമയം അവിടം മുതൽ ആരംഭിച്ച് 20 മിനിറ്റ് കഴിയണത് വരെ. അപ്പോൾ ഇത് രണ്ടും രണ്ടായി തന്നെ പറയണം, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കാരണം സൂര്യോദയത്തിൻ്റെ അവിടം മുതൽ 20 മിനിറ്റ് കഴിയണത് വരെ അത് കറാഹത്താണ്. അത് എല്ലാ ഘട്ടത്തിലും കറാഹത്താണ്, എല്ലാവർക്കും കറാഹത്താണ് ഈ പറയപ്പെടുന്നത്. അത് ആരായാലും ശരി എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കരിച്ച ആളാവട്ടെ നിസ്കരിക്കാത്ത ആളാവട്ടെ, ഈ പറയപ്പെടുന്ന നിസ്കാരം സൂര്യൻ ഉദിച്ച അവിടം മുതൽ 20 മിനിറ്റ് കഴിയുന്നത് വരെ കറാഹത്ത് തഹരീമാണ്. ഒരാളിപ്പോൾ സുബഹി നിസ്കരിച്ചിട്ടില്ല എന്ന് വെച്ചോ, അയാൾക്കും ഈ പറയപ്പെടുന്ന സമയം ബാധകമായി.
എന്നാൽ അത് മാത്രം പറഞ്ഞാൽ പോരാ. കാരണം എന്താ? ഒരാൾ സുബഹി നിസ്കരിച്ചു, ആ നിസ്കരിച്ച ആൾക്ക് അയാളുടെ നിസ്കാരത്തിൻ്റെ അവിടെ മുതൽ, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അവിടെ മുതലുള്ള സമയം ആരംഭിച്ചു. ഏതുവരെ? നേരത്തെ പറഞ്ഞ സമയം വരെ, സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ് വരെ. അപ്പം സുബഹി നിസ്കരിച്ചവർക്ക് നിസ്കാരത്തിൻ്റെ അവിടെ മുതൽ, നിസ്കാരം കഴിഞ്ഞിട്ട് ഉള്ള സമയം മുതൽ. ഇനി നിസ്കരിച്ചിട്ടില്ലാത്തൊരു കക്ഷിയാണോ എന്നാൽ അവനുമുണ്ട് കറാഹത്തിൻ്റെ ടൈം, അത് സൂര്യോദയം മുതൽ. അതാണ്. ഇപ്പം രണ്ടെണ്ണം പറഞ്ഞു, 5 ടൈമാണ് ആകെ പറയുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ.